ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കൊപ്പം ഗ്രാമപഞ്ചായത്തിൽ സി.പി.എം കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം കോൺഗ്രസ് അംഗത്തിന്റെ വോട്ടോടെ പാസായി. ഇതോടെ യു.ഡി.എഫിന് ഭരണം നഷ്ടമായി. പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൾ അസീസിനെതിരെ സി.പി.എം കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തിനാണ് കോൺഗ്രസ് അംഗം ഷഫീഖ് പിന്തുണച്ചത്.
പഞ്ചായത്തിലെ ഏക ബി.ജെ.പി അംഗം വിട്ടുനിന്നു. എൽ.ഡി.എഫ് ഭരിച്ചിരുന്ന പഞ്ചായത്ത് 21 മാസം മുമ്പ് അവിശ്വാസ പ്രമേയത്തിലൂടെയാണ് യു.ഡി.എഫ് പിടിച്ചെടുത്തത്. അന്ന് ബി.ജെ.പി അംഗത്തിന്റെ പിന്തുണ യു.ഡി.എഫിന് ലഭിച്ചു. ഭരണസ്തംഭനവും കെടുകാര്യസ്ഥതയും ആരോപിച്ചായിരുന്നു അന്ന് അവിശ്വാസം കൊണ്ടുവന്നത്. അതേസമയം കാലുമാറിയ കോൺഗ്രസ് അംഗം ഷെഫീഖിനെതിരെ പ്രതിഷേധവുമായി യു.ഡി.എഫ് രംഗത്തെത്തി. സാമ്പത്തിക നേട്ടത്തിന് പഞ്ചായത്ത് ഭരണത്തെ മറയാക്കുന്ന നേതാവിനോടുള്ള വിയോജിപ്പും അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരെയുള്ള നിലപാടുമാണ് താനെടുത്തതെന്ന് ഷഫീഖ് പറഞ്ഞു.
ഇതുവരെ വിശ്വസിച്ചു വന്ന മുന്നണിയിലെ അതേ ആദർശങ്ങൾ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോഴും നിൽക്കുന്നത്. പക്ഷേ അതിന് വിപരീതമായിട്ട് പഞ്ചായത്തിലെ ചില മുന്നണിയിലെ ചില നേതാക്കന്മാരുടെ, മുഴുവനായിട്ട് ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, ചില നേതാക്കന്മാരുടെ സാമ്പത്തിക നേട്ടത്തിനും അതുപോലെ തന്നെ വ്യക്തിതാൽപര്യങ്ങൾക്കും വേണ്ടി പഞ്ചായത്തിൻ്റെ ഭരണം ദുർവിനിയോഗപ്പെടുത്തുക, അതുപോലെ ഒരു ഇവിടെ ഉന്നയിച്ച പോലെ തന്നെ അവിശുദ്ധ കൂട്ടുകെട്ട്, ബി.ജെ.പിയുമായിട്ടുള്ളൊരു അവിശുദ്ധ കൂട്ടുകെട്ട് പല തവണ നമ്മളതിനെ എതിർത്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിലും അത് ഓരോ വിഷയം വരുമ്പോഴും അതിൻ്റെ മുൻഗണന ഈ ബി.ജെ.പിയുടെ മെമ്പർക്ക് ഓരോ കാര്യങ്ങളിലും നമ്മൾ അനുഭവപ്പെട്ടതാണ്. അത് ചൂണ്ടിക്കാണിച്ചപ്പോൾ തികച്ചും ഒരു പരിഹാസപരമായിട്ടും അതുപോലെ തന്നെ പല മീറ്റിങ്ങുകളിൽ നിന്നൊക്കെ ഇറക്കി വിടുന്ന രൂപത്തിൽ വരെ നമ്മൾ അവഗണിച്ചു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ശരിയാവും ശരിയാവും എന്നുള്ള മട്ടിൽ വീണ്ടും വീണ്ടും ഇതേ സംഗതികൾ തന്നെ ആവർത്തിക്കുമ്പോൾ എനിക്കെൻ്റെ വ്യക്തമായൊരു നിലപാട് എടുക്കേണ്ടി വന്നു. അത് ഈ കൊപ്പത്തെ പൊതുസമൂഹത്തിന് വേണ്ടിയിട്ടുള്ളൊരു നിലപാടാണ്.
ആർ.എസ്.എസിന് വിടുപണി ചെയ്യുന്ന നിലപാടാണ് പ്രസിഡന്റ് സ്വീകരിക്കുന്നതെന്ന് സി.പി.എം അംഗങ്ങൾ ആരോപിച്ചു.
20 മാസമായിട്ട് ഈ കൊപ്പം പഞ്ചായത്തിൽ നേരത്തെയൊക്കെ സൂചിപ്പിച്ച പോലെ ആർ.എസ്.എസുമായിട്ട് ആർ.എസ്.എസിന് വിടുപണി ചെയ്യുന്ന ഒരു ഭരണവുമായിട്ടാണ് പ്രസിഡന്റ് മുന്നോട്ട് പോയിരുന്നത്. ഇത് പല ഘട്ടങ്ങളിൽ ഞങ്ങൾ ഇത് അവസാനിപ്പിക്കണമെന്ന് പല ഘട്ടങ്ങളിൽ ആവശ്യപ്പെട്ടിട്ടും അത് കൂടുതൽ കൂടുതൽ ദൃഢപ്പെടുത്തി പോവുകയാണ്. ഇത് കൊപ്പത്തെ മതേതര ജനാധിപത്യ വിശ്വാസികൾക്ക് വലിയ നിരാശ ഉണ്ടാക്കുന്ന സ്ഥിതിയാണ്. ഇത് വലിയ ആപത്തുണ്ടാക്കും. അതുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളുടെ ഒരു ഇതിൻ്റെ പിന്തുണയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ അവിശ്വാസ പ്രമേയം ഈ ഈ എന്താണ് ഏകാധിപത്യ നിലപാടിനെതിരെ, അതുപോലെ തന്നെ ഈ വികസന വിരുദ്ധ നിലപാടുകൾക്കെതിരായിട്ടാണ് ഞങ്ങൾ ഈ അവിശ്വാസം കൊണ്ടുവന്നത്.
17 അംഗങ്ങളുള്ള പഞ്ചായത്തിൽ എൽ.ഡി.എഫിനും യു.ഡി.എഫിനും 8 വീതം അംഗങ്ങളുണ്ട്. ബി.ജെ.പിക്ക് ഒരംഗമാണുള്ളത്. ഭരണകാലയളവ് പൂർത്തിയാകുന്നതിന് മുൻപ് രണ്ട് അവിശ്വാസ പ്രമേയങ്ങൾ പാസ്സാവുക എന്ന അപൂർവ സംഭവത്തിനും കൊപ്പം സാക്ഷിയായി.
View Luxurious Make Over Studio, Bus Stand Building, Kulappully.